എല്ലാവർക്കും നമസ്കാരം. Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മല്ലികപ്പൂ, ചെണ്ടുമല്ലി, ബന്ദിപ്പൂ എന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന marigold പ്ലാന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീഡുകളും തൈകളൊക്കെ എവിടെ നിന്ന് കിട്ടും, അതുപോലെ തന്നെ പൂക്കൃഷിക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം ഈ കൃഷിയിടത്തെക്കുറിച്ചൊന്ന് പറയാം. മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലെ സേവാഭാരതി പ്രവർത്തകരായ മാതൃസമിതി വനിതകൾ നട്ടുവളർത്തിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടമാണ് കാണുന്നത്. ഇത് ഇവിടുത്തെ സേവാഭാരതി പ്രവർത്തകർ ചെറിയ ഒരു സംരംഭമായിട്ട് ആരംഭിക്കുകയായിരുന്നു. കുറച്ച് വനിതകൾക്ക് ചെറിയ ഒരു തൊഴിലാവട്ടെ എന്നുള്ള തരത്തിലാണ് ഇത് തുടങ്ങിയത്. ഇതിന് ഗവൺമെൻറ്റിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമോ എന്നൊന്നും അറിവില്ലായിരുന്നു. പിന്നീട് ഇത് കൃഷി ഓഫീസറൊക്കെ അറിഞ്ഞ സമയത്ത് അത് സബ്സിഡിയിലേക്കൊക്കെ അത് ഉൾപ്പെടുത്തുകയായിരുന്നു.
ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചത് മല്ലിക എന്ന് പറയുമ്പോൾ ചെണ്ടുമല്ലി. ചെണ്ടുമല്ലി നമ്മൾ കൊമേഴ്സ്യലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്ലോട്ട് എങ്ങനെയാണോ പരിപാലിക്കേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ കറക്റ്റായിട്ട് അതിന്റെ തലനുള്ളൽ പോലുള്ള മറ്റു കാര്യങ്ങൾ ഓരോ സ്റ്റേജും നമ്മൾ ആദ്യം നിലമൊരുക്കണം, പിന്നെ അത് കഴിഞ്ഞ് നടിയിൽ, അതുപോലെ അത് കഴിഞ്ഞ് 20 to 30 days, 20 തൊട്ട് 30 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തലനുള്ളൽ പിഞ്ചിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്നത്. അതെല്ലാം ചെയ്ത് കറക്റ്റായി ഒരു ശാസ്ത്രീയമായ ഒരു ചെണ്ടുമല്ലി പ്ലോട്ട് എങ്ങനെയാണോ നമ്മൾ ലേ ഔട്ട് ചെയ്യുന്നത് അതുപോലെയാണ് പ്ലോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വളരെയധികം, അതായത് അത്യധികം അഭിനന്ദനം ഈ ചെയ്ത എല്ലാ ചേച്ചിമാർക്കും മൂത്തേടം കൃഷിഭവന്റെ പേരിൽ അറിയിക്കുകയാണ്. കാരണം നല്ലൊരു പ്ലോട്ടാണ്. പക്ഷേ എനിക്കൊരു ഇത് പരിഭവമുള്ളത് ഞങ്ങളിത് അറിഞ്ഞതേ ഇല്ല. അതായത് കൃഷിഭവൻ തലത്തിൽ നമുക്ക് ഈ ഒരു വിവരമേ കിട്ടിയില്ല. കാരണം നമുക്ക് സ്കീം ഓൾറെഡി ഉണ്ടായിരുന്നു. അതായത് ഈ വർഷം നമ്മുടെ SHM state horticulture mission എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കട്ട് ഫ്ലവർ കൾട്ടിവേഷനും അതുപോലെ ലൂസ് ഫ്ലവർ കൾട്ടിവേഷനും നമുക്ക് സ്കീം ഉള്ളതായിരുന്നു. അപ്പോൾ ഒരു ഹെക്ടറിലേക്ക് ഇപ്പോൾ ലൂസ് ഫ്ലവർ കൾട്ടിവേഷൻ ആണെങ്കിൽ ഒരു ഹെക്ടർ, അതായത് 2.5 ഏക്കർ, ഒരു ഹെക്ടറാണ് നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഘടകം. ആ ഒരു ഹെക്ടറിലേക്ക് 16,000 രൂപ സബ്സിഡി എന്നുള്ള നിരക്കിൽ നമുക്ക് സ്കീം ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്കീം നമുക്ക് ഇതുവരെ അച്ചീവ് ആയിട്ടില്ല. മീൻ നമ്മുടെ മൂത്തേടം കൃഷിഭവൻ പരിധിയിൽ ഇപ്രാവശ്യം ചെയ്തു. ഒന്ന് രണ്ട് കർഷകർ, രണ്ട് കർഷകർ ചെയ്തു. ഷറഫുദ്ദീൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു കർഷക സുഹൃത്തും അതുപോലെ ഉമ്മു തമീമ എന്ന് പറയുന്ന ഒരു താത്തയും കൂടി ചെയ്തു. ആ രണ്ടുപേരും അവിടെ നമ്മുടെ സ്കീം മാറിക്കൊടുത്തു. പിന്നെയാണ് നമുക്ക് ഇനിയും ബാലൻസ് ആണ്, 0.6 ഹെക്ടർ ഞങ്ങൾക്ക് ഇനിയും ബാലൻസ് ഉണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഇത് ഗ്രൂപ്പിലൂടെ വരുമ്പോഴാണ് നമ്മളും ഈ വിവരം അറിയുന്നത്. അപ്പൊ അതിൽ ചെറിയൊരു പരിഭവമുണ്ട്. ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ബാക്കിയുള്ള ടാർഗറ്റ് നമുക്ക് ഇതിലൂടെ അച്ചീവ് ചെയ്യാം. അപ്പൊ ഇതിന് സ്ഥലത്തിലെ നികുതി ഷീട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ അതൊന്ന് തന്നാൽ മതി.
അത് വെച്ചിട്ട് നമുക്ക് ഈ സ്കീമിലേക്ക് ഇത് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും സേവാഭാരതിയുടെ ഈ ഒരു പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയമാണ്, വളരെയധികം അഭിനന്ദനം തന്നെ അറിയിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, കാരണം അത്യധികം നല്ലൊരു എഫേർട്ട് തീർച്ചയായിട്ടും അതിന്റെ നിലമൊരുക്കൽ തൊട്ട് സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ ലാസ്റ്റ് സ്റ്റേജ് വരെ നല്ലൊരു മാനേജ്മെന്റ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിരുന്നോ? ക്രോപ്പിന് എന്തെങ്കിലും പ്രോബ്ലം, പിന്നെ മീൻസ് കീടരോഗബാധകളോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? വന്നിരുന്നോ? അത് പിന്നെ എങ്ങനെ പരിഹരിച്ചോ? മരുന്നൊക്കെ? ഇത് ട്രെയിനിങ് കിട്ടിയിരുന്നോ ചെയ്യുന്നതിന്റെ മുന്നേ? ഇല്ല, സ്വയം ചെയ്താണ്. അപ്പൊ ഇതിന്റെ ബാക്കി മറ്റ് നോളജും മറ്റു കാര്യങ്ങളൊക്കെ ഇതിന്റെ വിവിധ ഘട്ടങ്ങളെ കുറിച്ചൊക്കെ എങ്ങനെ മനസ്സിലായി? ആ ആ
ഞങ്ങൾ മൈസൂര് അവിടുന്ന് വിളിച്ച് ചോദിക്കും. അവിടുന്ന് അവൻ ഇങ്ങനെ പറഞ്ഞു തരും ഞങ്ങൾക്ക്. അതനുസരിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. മൈസൂർ എങ്ങനെയാ അപ്പം അവർ ചെയ്യുന്നുണ്ടോ കൊമേഴ്സ്യലായിട്ട്?
അവർക്ക് നഴ്സറി ഉള്ളതാണ്.
നഴ്സറികളാണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അവർക്ക് ഞങ്ങളിങ്ങനെ ഓരോ ഘട്ടമായിട്ട് ചോദിക്കും, ഇതെന്ത് ചെയ്യണം, ഇതെന്ത് ചെയ്യണം.
ആ ആ പറഞ്ഞു.
അപ്പൊ അവനിങ്ങനെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ഞങ്ങൾ
ഓക്കെ, വിത്തും അവിടെ തന്നെയാ.
ആ വിത്ത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഹൈബ്രിഡ് അല്ലേ? ആ, ഹൈബ്രിഡ് ആകുമ്പോൾ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല.
മാഡം, Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മാഡത്തെ ഒന്ന് പരിചയപ്പെടുത്തു, പേരൊന്ന് പറയൂ മാഡം.
നമസ്കാരം, എൻ്റെ പേര് നീതു, മൂത്തേടം കൃഷി ഓഫീസറാണ്.
ആ ആ
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പിന്നെ സേവാഭാരതിയുടെ മാതൃസംഘം എന്ന കൂട്ടായ്മയിലെ 21 ചേച്ചിമാർ ചെയ്ത ചെണ്ടുമല്ലി പ്ലോട്ടിലാണ്.
ആ
വളരെ മനോഹരമായി അതിൻ്റെ വിളവെടുപ്പ് മുതൽ അതിൻ്റെ ലാസ്റ്റ് നിലമൊരുക്കൽ തൊട്ട് വിളവെടുപ്പ് വരെ ഓരോ സ്റ്റേജിലും അവരുടെ അധ്വാനം ഈ ഒരു പ്ലോട്ടിൻ്റെ ഡിസൈനിങ്ങിൽ ശ്രദ്ധേയമാണ്. വളരെയധികം അഭിനന്ദനം അവർ ഈ വർക്കിൽ അർഹിക്കുന്നു. അപ്പം നമ്മുടെ സ്കീമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂത്തേടം കൃഷിഭവൻ ഈ വർഷം പിന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ലൂസ് ഫ്ലവർ കൾട്ടിവേഷൻ 1 ഹെക്ടർ സ്ഥലത്ത് ചെയ്യുന്നു. അതിന് ഏകദേശം 16,000 രൂപയാണ് സബ്സിഡി. അപ്പോൾ ആ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സേവാഭാരതിയുടെ ഈ മാതൃസംഘം ചെയ്ത ഈ മനോഹരമായ ചെണ്ടുമല്ലി തോട്ടത്തിന് നമ്മൾ സബ്സിഡി നൽകുന്നതാണ് എന്ന വിവരം അറിയിക്കുന്നു.
പക്ഷേ അത് മാഡം, അത് ഇപ്പോഴാണല്ലോ അവർ അറിയുന്നത്. അവർ ഇത് കൃഷി ചെയ്ത സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനെ വിളവെടുപ്പിൻ്റെ സമയം വരെ അവർ ഇത് അറിഞ്ഞിട്ടില്ലെന്ന് കരുതുന്നു. അപ്പോൾ അത് മറ്റുള്ളവർക്കൊക്കെ അറിവിന് വേണ്ടിയിട്ട്, അതായത് എന്ത് എല്ലാ കൃഷിഭവനിലും ഇങ്ങനെ ഉണ്ടോ അതോ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
തീർച്ചയായിട്ടും ഈ കൃഷി means state horticulture mission SSM എന്ന പദ്ധതിയുടെ ഭാഗമായി പഴം, പച്ചക്കറി, ഫ്ലവേഴ്സ്, പൂക്കൾ തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിളകളുടെ പരിപാലനത്തിനും അവയുടെ ക്രോപ്പ് ഏരിയ വർദ്ധിപ്പിക്കുന്നതിനും സ്ഥലവിസ്തീർണം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഉതകുന്ന ഒരു സ്കീമാണ്. അതിൽ വിവിധങ്ങളായി പിന്നെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ്, അതുപോലെ ബനാന, എല്ലാ ക്രോപ്സും, അതുപോലെ ഫ്ലവേഴ്സ് ആണെങ്കിൽ ചെണ്ടുമല്ലി, അതുപോലെ കട്ട് ഫ്ലവർ കൾട്ടിവേഷൻ, അതുപോലെ തന്നെ ലൂസ് ഫ്ലവർ കൾട്ടിവേഷൻ എന്നീ രണ്ട് സ്കീമുകളും വരുന്നു. ഒരുപാട് സ്കീമുകൾ വരുന്നുണ്ട്. ഇതെല്ലാ കൃഷിഭവൻ തലത്തിലും സ്റ്റേറ്റ് പിന്നെ ഓൾ കേരള ഈ ഒരു പദ്ധതി നിലവിലുണ്ട്. അപ്പം എല്ലാ സ്കീമിലും എല്ലാ കൃഷിഭവനിലും തന്നെ ഇത് ഈ ഒരു സ്കീം പദ്ധതി ഓൾറെഡി നിലവിലുള്ളതാണ്.
നിലവിലുണ്ട്, ഓൾറെഡി ഉണ്ട്. അത് ഈ ഓർക്കിഡ്, അതായത് കട്ട് ഫ്ലവറിൽ പെട്ടിട്ടുള്ള ഓർക്കിഡിന് ഒരു 1000 പ്ലാന്റിന് ഒരു 40,000 രൂപ എന്നൊക്കെ പറയുന്നത് അത് അത്
അതെ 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 കട്ട് ഫ്ലവർ കൾട്ടിവേഷൻ എന്ന് പറയുമ്പോൾ സ്കീം അങ്ങനെയാണ്. 1000 പോട്ട്, മിനിമം 1000 പോട്ട് വേണം. 40,000 രൂപയാണ് അതിൻ്റെ സബ്സിഡി.
ആ
അപ്പം അത് ഓൾറെഡി നമ്മുടെ കൃഷിഭവൻ പരിധിയിൽ തന്നെ ഒരു പിന്നെ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു.
ചേച്ചി, Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പറയൂ, ഈ മാരിഗോൾഡിൻ്റെ തൈകളാണോ വരുത്തിയത് അതോ സീഡായിരുന്നോ?
അതിൻ്റെ സീഡാണ് വരുത്തിയത് ഞങ്ങൾ.
എത്ര സീഡ് മേടിച്ചിരുന്നു ഇത്ര സ്ഥലത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞങ്ങൾ മൊത്തം 2000 സീഡ് വാങ്ങി. പക്ഷേ അതിൽ ഞങ്ങൾക്ക് 1000 ഇതിനകത്ത് നടേണ്ടി വന്നുള്ളൂ.
1000 സീഡുകൾ. അപ്പോൾ 500 വെച്ചിട്ടാണ്, രണ്ട് കളറാണല്ലോ ഉള്ളത്.
രണ്ട് കളർ, 500 500. അതിന് അത് ചകിരിച്ചോറും പിന്നെ യാരാമില്ല എന്ന് പറഞ്ഞിട്ടൊരു വളമുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ അതിനകത്ത് ട്രയൽ നടുമായിരുന്നു.
അതിൻ്റെ മിശ്രിതം ഒന്ന് പറയൂ. ഡ്രൈയിൽ നടായിരുന്നു അല്ലേ? ഡ്രൈയിൽ നട്ട് ഒരു എത്ര ദിവസം കൊണ്ടാണ് അത് മാറ്റി നട്ടത്? തൈകൾ എങ്ങനെ മാറ്റി നട്ടത്?
ഒരു 20-25 ദിവസമായപ്പോഴേക്ക് ഞങ്ങൾ അത് മാറ്റി നട്ടു. ഞങ്ങൾ നട്ട്
ഇത് മേളിൽ കട്ട് ചെയ്ത ഒരു ടൈമുണ്ടല്ലോ, പിഞ്ച് ചെയ്ത്, അത് എത്ര ദിവസം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് അറിയോ?
അത് ഒരു ആദ്യത്തെ മൊട്ട് വരുന്നതിന് ഒരു 1-1.5 മാസമായി കാണും. അപ്പം ഞങ്ങളതിൻ്റെ മുകളിൽ അത് കട്ട് കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ടത് അടിയിൽ നിന്ന് മുളച്ച് നന്നായിട്ട് വന്നു. പിന്നെ.
ഇത് കറക്റ്റ് ബുഷായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവ് അങ്ങനെ കിട്ടിയിരുന്നോ?
അറിവ് എന്ന് വെച്ചാൽ വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ്, വെച്ചാൽ അമ്മയും അവരെല്ലാവരും കൂടി ചോദിച്ചിട്ട് അറിഞ്ഞിട്ടാണ് എല്ലാം ചെയ്തത്. നമുക്ക് മൈസൂർ ഒരു ഏട്ടനുണ്ട്, Vijin എന്ന പേര്. അപ്പോൾ ഏട്ടൻ്റെ, അതെ അതെ, കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന.
അവിടെ നിന്നാണോ ഈ സീഡ് മേടിച്ചിട്ടുള്ളത്? അപ്പോൾ
അപ്പോൾ ഏട്ടന് ഇതിനെക്കുറിച്ച് നല്ല എല്ലാ ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളോടിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് എന്ത് ചെയ്യണം, നെക്സ്റ്റ് ഇനി എന്ത് ചെയ്യണം, എന്ത് കൊടുക്കണം ചെടിക്ക് എന്നുള്ള ഡീറ്റെയിൽസ് തരുന്നത് കൊണ്ട് ഇങ്ങനെ അമ്മ വിളിച്ച് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു എന്ത് ചെയ്യണം, നെക്സ്റ്റ് എന്ത് കൊടുക്കണം എന്നുള്ളത്.
ഇവർ പറയുന്ന മൈസൂരുള്ള Vijin എന്ന സാറിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. marigold പ്ലാന്റിൻ്റെ സീഡുകളോ തൈകളോ ഒക്കെ വേണ്ടവർ Vijin സാറിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Vijin സാർ കുറച്ച് തിരക്കുള്ള ആളാണ്. സാറിൻ്റെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് വെക്കുക. കുറച്ച് വൈകിട്ടാണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും.
ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അന്യമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്ദിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കാറ്റിനോ കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. അരുവിതൻ കുളിരിൻ കൂട്ടായി നിന്നിടും അരുമയായി മണ്ണിനെ കുറുകെ പുണർന്നിടും. മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ. മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ.
അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം. അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം. ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം.
സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ നടത്തുന്നു എന്നുള്ള സന്തോഷകരമായ റിപ്പോർട്ടൊക്കെ നമ്മൾ കണ്ടു. സേവാഭാരതിയുടെ മുദ്രാവാക്യം തന്നെ മാനവ സേവ മാധവ സേവ എന്ന മുദ്രാവാക്യത്തോടുകൂടിയിട്ട് ഒട്ടനവധി ജീവകാരുണിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്.
ഒരു വർഷം പൂർത്തിയായപ്പോൾ തന്നെ സേവാഭാരതിയുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പ്രഭാകരൻ സാറ് നമുക്ക് 20 സെന്റ് സ്ഥലം, നല്ല കാരുണ്യ പ്രവർത്തനമാണ് സേവാഭാരതി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം നമുക്ക് നൽകി. ആ 20 സെന്റ് സ്ഥലം നമുക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്കിതുപോലെ ഒരു പ്രവർത്തനത്തിലേക്ക് മുന്നേറാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത, സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സംഘടനയുടെ പ്രവർത്തനത്തിന് നാഴികക്കല്ലായി മാറിയ ഒരു പ്രവർത്തനം ആയിരുന്നു, ഒരു വലിയൊരു കാര്യമായിരുന്നു, ഒരു ഈശ്വരീയമായ കാര്യമായിരുന്നു ഈ 20 സെന്റ് സ്ഥലം സേവാഭാരതിയെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് കിട്ടുക എന്നുള്ളത്.
നമ്മളിവിടെ ഒത്തുകൂടിയത് അതിമനോഹരമായ ഒരു പൂന്തോട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിനൊക്കെ അടിസ്ഥാന കാരണക്കാരനായിട്ടുള്ള ആള് ഈ ഇരിക്കുന്ന പ്രഭാകര സാറ് മാത്രമാണെന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഫ്ലവറിന് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ അലങ്കാരങ്ങൾക്കും അതുപോലെ മറ്റ് ഒരുപാട് കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഓണക്കാലത്താണെങ്കിലും ഒരുപാട് ടൺ കണക്കിന് തന്നെ ഫ്ലവറുകൾ കേരളത്തിന് വേണ്ടതുണ്ട്. അധികം ഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഫ്ലവറുകൾ വരുന്നത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ കഴിഞ്ഞ 3-4 വർഷങ്ങളായി കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ പൂപ്പാടങ്ങൾ കണ്ടു തുടങ്ങുന്നു. അങ്ങനെ കേരളത്തിന് ആവശ്യമുള്ള ഫ്ലവറെങ്കിലും കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനൊരു ഊർജമാകുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്നൊക്കെ കഴിയുന്ന അത്ര ആനുകൂല്യങ്ങൾ എല്ലാവരും മേടിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നും അറിയിക്കുകയാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.